പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ജ്യോതിഷ യോഗങ്ങൾ. ചന്ദ്രനുണ്ടാക്കുന്ന ചില വിശേഷപ്പെട്ട യോഗങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ചന്ദ്രനും ശുക്രനും ശനിയും തമ്മിലുള്ള യോഗമാണ് ഈ ത്രിഗ്രഹ യോഗം. നിങ്ങൾ ശ്രദ്ധിക്കുക. ലിപികര പുസ്തക വാചക പുരോധസാം ഭവതി ജന്മ സുഹൃതൈശ്ച ദൈവവിദാം പുരുഷാണാം ശശിഭാർഗവ സൗരി സംയോഗേ. ഇവിടെ ശശിഭാർഗവ, ചന്ദ്രൻ, ശുക്രൻ, സൗരി, സൂര്യസ്യ അപത്യം പുമാൻ സൗരി, ശനി സൂര്യപുത്രൻ, ഇവരുടെ സംയോഗത്തിൽ ജന്മസുഹൃതം കൊണ്ട് ഒരു വ്യക്തി ആരൊക്കെയായി തീരും? വലിയൊരു യോഗമാണിത്. തന്റെ സുഹൃതം ഹേതുവായിട്ട് ആ വ്യക്തി ആരൊക്കെയായി തീരും? ലിപികരഹ, ലിപിയെ ചെയ്യുന്നവൻ വലിയ എഴുത്തുകാരനായി മാറും. അല്ലെങ്കിൽ ലിപി കൊണ്ട് കളിക്കുന്നവർ വലിയ പ്രിൻറ്റിംഗ് പ്രസ് മുതലായ ഓഫ്സെറ്റ് പ്രിൻറ്റിംഗ് പ്രസ്, വലിയ പുസ്തകശാലകൾ, അച്ചടിശാലകൾ മുതലായവ കൈകാര്യം ചെയ്യും. വലിയ എഴുത്തുകാരനാകാം. പിന്നീടോ പുസ്തകങ്ങളെ രചിക്കുന്നവൻ രചനാശീലമുള്ളവനായി തീരും. വാചക, നന്നായി സംസാരിക്കുന്നവൻ, വാചകങ്ങളെ ഉണ്ടാക്കുന്നവനും വലിയ രചയിതാവായും പിന്നീട് പുരോധസാം, പുരോഹിതന്മാരുമായി തീരും. ഇവിടെ ആത്മീയമായ വിഷയത്തോടുള്ള വലിയ പ്രാമുഖ്യമൊക്കെ ഇവിടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. വലിയ എഴുത്തുകാരനാവുക, ആത്മീയമായ വിഷയങ്ങളെ സ്പർശിക്കുന്ന രീതിയിൽ വളരെയധികം നോളേജ്, അറിവുണ്ടാകുന്ന രീതിയിൽ ധർമ്മ വിഷയങ്ങളെ പ്രചരിപ്പിക്കുന്ന വിഷയത്തിൽ അദ്ദേഹം വളരെ നിഷ്ണാതനാകും. അതിനു പുറമെ അദ്ദേഹം നല്ലൊരു ദൈവജ്ഞനായി ജ്യോതിഷിയുമായി ഭവിക്കുമെന്ന് സാരം. നല്ല ഒരു യോഗമാണിത്. ശനി ആരുടെ കൂടെ കൂടുമ്പോഴും അതിന് ഫലം കുറവാണ്. പക്ഷേ ഇവിടെ ഒരു വലിയ നല്ല യോഗം ഇവിടെ ആചാര്യൻ സൂചിപ്പിച്ചു പറഞ്ഞു. പക്ഷേ ഇവിടെ ശനി ബലവാനായിരിക്കണം, ശുക്രൻ ബലവാനായിരിക്കണം, ചന്ദ്രൻ ബലവാനായിരിക്കണം. എങ്കിൽ മാത്രമേ ഈ യോഗങ്ങൾക്കൊക്കെ വലിയ പ്രസക്തി അനുഭവപ്പെടുകയുള്ളൂ എന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. നമസ്തേ.